കണ്ണൂരിൽ വിശദമായ തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് കോൺഗ്രസ്. ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് കുറവ് ബാധിക്കുമോ എന്ന കണക്കെടുപ്പാണ് പാർട്ടി നടത്തുന്നത്. ബൂത്ത് ഏജന്റുമാരിൽ നിന്ന് ലഭിച്ച കണക്കുകളാണ് പരിശോധിക്കുന്നത്. ചൊവ്വാഴ്ചയോടെ വ്യക്തമായ ചിത്രം കിട്ടുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന കണ്ണൂരിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതാണ് യു ഡി എഫിന്റെ പ്രധാന ആശങ്ക. ആറ് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞത് പക്ഷേ ബാധിക്കില്ലെന്നാണ് പാർട്ടിയുടെ പൊതുവായ വിലയിരുത്തൽ. പതിനയ്യായിരം വോട്ടിനെങ്കിലും ജയിക്കുമെന്നാണ് ഡി സി സിയുടെ വിലയിരുത്തൽ. തരംഗമുണ്ടായില്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ ലീഡുണ്ടാകില്ലെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. ഇരിക്കൂർ, പേരാവൂർ, കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ ലീഡ് കിട്ടുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. എന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച ലീഡ് പ്രതീക്ഷിക്കുന്നുമില്ല. ഇരിക്കൂറിൽ ഇരുപത്തിയെട്ടായിരം, പേരാവൂർ ഇരുപതിനായിരം, കണ്ണൂർ പതിനയ്യായിരം, അഴീക്കോട് പതിനായിരം എന്നിങ്ങനെയെങ്കിലും ലീഡുണ്ടാകുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. എൽ ഡി എഫിന് മട്ടന്നൂരിലും ധർമ്മടത്തും തളിപ്പറമ്പിലും കൂടി അറുപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ പതിമൂവായിരം വോട്ടിനെങ്കിലും ജയിക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ബൂത്ത് തലത്തിലെ കണക്കുകളുടെ പരിശോധനയിലേക്ക് കോൺഗ്രസ് കടന്നിട്ടുണ്ട്. ചൊവ്വാഴ്ചയോടെ ഇത് പൂർത്തിയാകും. നാലിന് കെ പി സി സി യോഗവും നടക്കുന്നുണ്ട്. ഇതിലേക്ക് ഡി സി സിക്ക് റിപ്പോർട്ട് നൽകണം. ഏറ്റവും ചുരുങ്ങിയത് പതിനയ്യായിരം, ന്യൂനപക്ഷ വോട്ട് ഏകീകരണം സംഭവിച്ചാൽ അരലക്ഷം. ഇതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിലെ പോളിംഗ് കുറഞ്ഞതാണ് ലീഡ് കുറയുമെന്ന വിലയിരുത്തലിലേക്ക് യു ഡി എഫ് എത്തിയത്. എന്നാൽ മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിൽ വോട്ട് കാര്യമായി കുറഞ്ഞിട്ടുമില്ല. ഇത് യു ഡി എഫിന്റെ പ്രതീക്ഷയുമാണ്. കഴിഞ്ഞ തവണത്തേതുപോലെ രാഹുൽ തരംഗം, ന്യൂനപക്ഷ വോട്ട് ഏകീകരണം എന്നിവ ചെറിയ തോതിലെങ്കിലും നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയും യു ഡി എഫ് തള്ളുന്നില്ല. അങ്ങനെ വന്നില്ലെങ്കിൽ ഫലം എതിരാകാനും സാധ്യതയുണ്ട്. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ പോളിംഗ് നടന്നതും യു ഡി എഫിന്റെ നെഞ്ചിടിപ്പേറ്റുന്ന ഘടകമാണ്. News bureau, Kannur.